ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ?
ലാസ്റ്റ് ക്വസ്റ്റ്യൻ. തല വീശും ഞാൻ, മുക്കുവനല്ല, നൂല് നുൽക്കും നുലുക്കും.
നോക്കൂ ആ.
ആ, നുലുക്കും.
ആ.
നോൽക്കൂ.
ചെലന്തി.
ക്വസ്റ്റ്യൻ പറയുന്നതിന് മുന്നേ അതെ.
കട്ടുണ്ട്, ഒരു മാർക്ക് കട്ടാ.
ആ, നീ പറഞ്ഞു നിർത്തിയോട്ടാ ഞാൻ പറഞ്ഞേ.
ഇല്ല, തീർന്നില്ല, അവിടെ
ഇല്ല, ക്വസ്റ്റ്യൻ ഇനിയും ഉണ്ട് വായിക്കാൻ. കറക്റ്റ് ആൻസറാ പക്ഷെ.
ആൻസർ കറക്റ്റ് ആണെങ്കിൽ ഓക്കെ.
പക്ഷെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ
ആൻസർ കറക്റ്റ് ആണെങ്കിൽ പറ്റത്തില്ല. ആൻസർ കറക്റ്റ് ആണെങ്കിൽ ഓക്കെ, തെറ്റ് ആൻസർ ആണെങ്കിൽ ഓക്കെ.
പറഞ്ഞേ, ക്വസ്റ്റ്യൻ പറയുന്നതിന് മുമ്പ് ആൻസർ പറഞ്ഞ കട്ടുണ്ട്.
ആൻസർ തെറ്റാണെങ്കിൽ കറക്റ്റ് അല്ലേ പറഞ്ഞേ?
അല്ല അല്ല.
കറക്റ്റ് ആണ്. ക്വസ്റ്റ്യൻ കഴിഞ്ഞ.
ക്വസ്റ്റ്യൻ കഴിഞ്ഞു, 10 എണ്ണം കഴിഞ്ഞു.
അപ്പൊ ഒരു മാർക്ക് എനിക്ക് താ.
ഇപ്പൊ ജയിച്ചു.
മാർക്ക് പറയാൻ
എന്താണ് ഇങ്ങനെ റൂള് പറയുമ്പോ കേക്കണം.
റൂള് പറയുമ്പോ കേൾക്കണം. റൂള് വ്യക്തമായിട്ടുണ്ട്. ശരി എത്രയാണോ തെറ്റ് എത്രയാണോ എന്ന് പറഞ്ഞില്ലല്ലോ.
ശ്രീലക്ഷ്മിയുടെ മാർക്കാണ് ആദ്യം പറയാൻ പോകുന്നത്. എന്താന്ന് വെച്ചാൽ അത് ഏറ്റവും എളുപ്പമായത്.
ആ, തോക്കുന്നവർക്ക് എന്താ, ജയിക്കുന്നവർക്ക് എന്താ, അതും പറ.
തോക്കുന്നവര് ലെമൺ തിന്നണം. അപ്പൊ റിസൾട്ട് പറയട്ടെ?
ആ, പറ.
വേണ്ട.
ഈസി ആയിട്ടുള്ളത് പറയാം. ആദ്യമേ ശ്രീദേവിയുടെ മാർക്കാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്. 3 മാർക്കാണ് ശ്രീദേവിക്ക്.
മൂന്നെടുത്ത്.
3, അവള് ഞാൻ ചെയ്ത് 3. നീലാംബികയ്ക്ക് 6 മാർക്കാണ്. അതിലൊന്ന് കട്ട് ചെയ്തത്.
കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടാ കട്ട് ചെയ്തത്. എന്തായാലും ആവട്ടെ.
റൂള് പാലിക്കണമായിരുന്നു.
റൂളില് തെറ്റിക്കാൻ പാടില്ലെന്നല്ലേ പറഞ്ഞത് നേരത്തെ പറയുന്നത്.
5 മാർക്കാണ്. അപ്പൊ വിന്നറിനുള്ള സമ്മാനം കേക്കും ലെമൺ രണ്ടുപേരും.
ആദ്യം ആരാ കഴിക്കണ്ടേ?
ആദ്യം കേക്ക്, പിന്നെ കഴിക്കാം. ലെമൺ കഴിക്കും.
ഞാൻ കഴിച്ചോ.
കുരു കളയട്ടെ. ഇതങ്ങനെ നീര് മാത്രം?
അല്ല, ഒരു ചവ.
ചവയോ?
വായിലിട്ടോ. ചവയ്ക്ക് വേഗം. അതുപോരാ, അതുപോരാ, അതുപോരാ.
ഇതിനൊന്നും തിന്നാൻ പറ്റണ്ടേ?
ചവയ്ക്ക്.
കൊതിച്ച് തിന്നുന്ന പോലെ.
പോട്ടെ. മതി.
ആ, മതി.
കഴിക്കുന്നത്.
കേക്ക് തിന്നും. എന്തൊരു സന്തോഷം.
ഈ കേക്ക്.
എനിക്കങ്ങ് വേണം.
താഴെ വീണ്.
ഓക്കെ.